Insight ബൈറ്റ്സിലേക്ക് സ്വാഗതം. ഹരിയാനയിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലും bjpക്ക് അടിപതറാൻ സാധ്യത. ഹരിയാനയിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിയിൽ നിന്ന് നിയമസഭാ തിരഞ്ഞെടുപ്പിലും bjpക്ക് കരകയറാനാകില്ലെന്ന് വ്യക്തമാക്കുകയാണ് അഭിപ്രായ സൂചനകൾ. കേവല ഭൂരിപക്ഷത്തിനടുത്ത് സീറ്റുകളുമായി congress ഹരിയാനയിൽ അധികാരം പിടിക്കുമെന്നാണ് പുതിയ അഭിപ്രായ സർവേ പറയുന്നത്. പീപ്പിൾസ് പൾസ് പുറത്തുവിട്ടിരിക്കുന്ന സർവേ റിപ്പോർട്ടിലാണ് bjpയുടെ പതനം ചൂണ്ടിക്കാണിക്കുന്നത്. 90 അംഗ നിയമസഭയിൽ 43 മുതൽ 48 സീറ്റുകൾ വരെ congress നേടുമെന്നാണ് സർവേ വ്യക്തമാക്കുന്നത്. bjpക്ക് 34 മുതൽ 39 വരെ സീറ്റുകൾ ലഭിക്കാനാണ് സാധ്യത. മറ്റു പാർട്ടികൾക്ക് 3 മുതൽ 8 വരെ സീറ്റും ലഭിക്കും. ആം ആദ്മി പാർട്ടിക്കും BSPക്കും പ്രാദേശിക പാർട്ടികളായ നാഷണൽ ലോക്ദളിനും ജനനായക് ജനതാ പാർട്ടിക്കുമെല്ലാം ഇത്തവണ സീറ്റുകൾ ലഭിക്കുമെന്നും അഭിപ്രായ സർവേ സൂചിപ്പിക്കുന്നുണ്ട്. പരമ്പരാഗത വോട്ട് ബാങ്ക് congress തിരിച്ചുപിടിക്കുമെന്നാണ് കണക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജാട്ട്, ദളിത് സമുദായങ്ങളെല്ലാം വീണ്ടും congress ഇൽ വിശ്വാസമർപ്പിക്കും. ഭൂരിപക്ഷം കർഷകരും പിന്തുണയ്ക്കുന്നത് congress ഇനെയാണ്. ഗ്രാമീണ മേഖലയിൽ 65% വരുന്ന കർഷകർ congress ഇന് വോട്ട് ചെയ്യുമെന്നാണ് കരുതേണ്ടത്. OBC വിഭാഗക്കാരനെ മുഖ്യമന്ത്രിയാക്കിയ bjp തന്ത്രം ഇത്തവണ ഫലിക്കില്ലെന്നും നേരത്തെ bjപിയെ പിന്തുണച്ച OBC വോട്ടർമാരിൽ വലിയൊരു ശതമാനവും congress ഇന് വോട്ട് ചെയ്യുമെന്നും വൃത്തങ്ങൾ പറയുന്നു. നായാബ് സിംഗ് സൈനിക്കിന് തങ്ങളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാനായില്ലെന്ന വികാരം OBC വോട്ടർമാർക്കിടയിലുണ്ട്. കർഷക പ്രശ്നങ്ങൾ തന്നെയാണ് തിരഞ്ഞെടുപ്പിലെ ചൂടേറിയ വിഷയം. ഇതോടൊപ്പം തൊഴിലില്ലായ്മയും അഗ്നിവീർ പദ്ധതിയും സിറ്റിംഗ് MLA-മാരുടെ മോശം പ്രകടനങ്ങളും തിരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിക്കും. 2019-ൽ bjpക്ക് 40 സീറ്റാണ് ലഭിച്ചിരുന്നത്. ജനനായക് ജനതാ പാർട്ടിയുടെയും 7 സ്വതന്ത്ര MLA-മാരുടെയും പിന്തുണയിലാണ് bjp അധികാരത്തിലേറിയത്. congress ഇന് 31ഉം bjpക്ക് 10 സീറ്റും വീതമാണ് ലഭിച്ചിരുന്നത്. പ്രതീക്ഷിക്കപ്പെടുന്ന മുന്നേറ്റം ഉണ്ടാക്കുകയാണെങ്കിൽ congress ഒരുപക്ഷെ ഒറ്റയ്ക്ക് ഭരണം പിടിക്കുന്ന തരത്തിലേക്കും എത്തിയേക്കാമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ആം ആദ്മി പാർട്ടിയും സ്വതന്ത്രന്മാരുമെല്ലാം congress ഇനെ പിന്തുണച്ചാൽ ഭരണം പിടിക്കാൻ congress ഇന് ഇക്കുറി കഴിയും. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഇതുവരെ വന്നിട്ടില്ല. ഈ വർഷം അവസാനത്തിലായിരിക്കും തിരഞ്ഞെടുപ്പ് നടക്കുക എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ അറിയിച്ചിട്ടുള്ളത്. ഇത്തവണ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മിന്നും പ്രകടനമാണ് congress കാഴ്ചവെച്ചിരിക്കുന്നത്. bjpക്ക് തിരിച്ചടിയേറ്റ തിരഞ്ഞെടുപ്പിൽ congress 5 സീറ്റുകൾ പിടിച്ചെടുത്തു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അനുഭവിച്ച ക്ഷീണം നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തീർക്കാനൊരുങ്ങുന്ന bjpക്ക് പ്രതികൂല സാഹചര്യം നേരിടേണ്ടി വരുമെന്നാണ് വ്യക്തമാകുന്നത്.